Hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് half day in my ലൈഫാണ് കേട്ടോ. നമുക്കിന്ന് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്, ഒരു shopping പോലെ നടത്താനുണ്ട് കേട്ടോ. നമുക്കിന്ന് വലിയ shopping ഒന്നും അല്ലെങ്കിലും ഒരു ചെറിയ shopping. നാളെ അമ്മയ്ക്കൊരു ട്രിപ്പുണ്ട്. ട്രിപ്പൊന്നുമല്ല, കുറച്ച് പള്ളികളിൽ അവർ അവരുടെ ഫ്രണ്ട്സും കൂടിയൊക്കെ പോകുന്നുണ്ട്. അപ്പം അതിന് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങണം. പിന്നെ നമ്മുടെ TV അടിച്ചു പോയി, അപ്പം നമുക്ക് അത് ഒരെണ്ണം നോക്കണം. അങ്ങനെ കുറച്ച് പരിപാടികൾ നമുക്കിന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പം ഞാനും അമ്മ ഇറങ്ങി കേട്ടോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ആ ഒരു വഴി. അപ്പം ഇത് വയൽ പോലത്തെ പ്രദേശമാണ് കുറച്ച്. അപ്പോൾ കാണാൻ അടിപൊളിയാണ്. രാവിലെ നടക്കാനൊക്കെ പോകുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ആദ്യം ഞാനും അമ്മയും പോകുന്നത് നമ്മുടെ പഴയ വീടിരുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ വീടൊക്കെ നമ്മൾ പൊളിച്ചു. ഇതാണ് വീട് നിന്നിരുന്ന സ്ഥലം. ഈ കട നമ്മുടെ സ്വന്തം കടയാണ്. ഇപ്പോൾ അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ മാഞ്ഞാലി ബിരിയാണിയാണ് കേട്ടോ അവിടെ. ഇത് നമ്മുടെ വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്ന വഴുതനങ്ങയാണിപ്പോൾ. അപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള ചേച്ചിയാണ് പോസ്റ്റൊക്കെ മേടിച്ച് വെക്കുന്നത് എനിക്ക് വരുന്ന. അപ്പോൾ ചേച്ചി എന്തെങ്കിലും ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്നുള്ള പോളിസിയാണ് അമ്മയ്ക്ക്. അതാണ് അങ്ങനെ കൊടുത്തത് കേട്ടോ. പിന്നെ ഇത് പിട്ടാപ്പള്ളിയിലാണ്, പറവൂർ പിട്ടാപ്പള്ളിയിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. പണ്ട് തൊട്ടേ നമ്മൾ ഇവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങാറ്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീനൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ഇവിടെയാണ് വന്ന് വാങ്ങാറുള്ളത്. കുറച്ച് നേരം അവിടെ പോസ്റ്റ് അടിച്ചിരിക്കേണ്ടി വന്നു, ഏതെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. എല്ലാം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏതാ എടുക്കണം എന്നൊരു കൺഫ്യൂഷൻ. ലാസ്റ്റ് ഇതാ ഈ ഒരു TV ആണ് നമ്മൾ സെലക്ട് ചെയ്തത്. പിന്നെ അച്ഛൻ ഭാവിയിലേക്ക് വീട് വയ്ക്കുമ്പോൾ ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് നോക്കാലോ എന്ന് കരുതി എല്ലാം ഒന്ന് ഓടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് വൈകി, കുറേ 1.5 മണിക്കൂർ നമ്മളവിടെ പോസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ നേരെ വന്നത് ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവിടെയും കുറച്ച് നേരം ഇരുന്ന് സമയം പോയി. പക്ഷേ മേടിച്ച ചെരുപ്പ് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഡെയിലി യൂസിന് ഇടാലോ എന്നൊക്കെ വിചാരിച്ച് മേടിച്ചതാണ്, പക്ഷേ മേടിച്ചത് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ പോയത് തുണിക്കടയിലേക്കാണ്. എനിക്കൊരു ടോപ്പ് വാങ്ങണമായിരുന്നു. ഈ കടയിൽ ഡിസ്പ്ലേ ഇട്ടിരുന്ന ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ടോപ്പ് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതേപോലെ വർക്ക് ചെയ്ത ടോപ്പ് ഇവിടെ ആണെങ്കിൽ വിലക്കുറവാണ്, പുറത്തുനിന്ന് മേടിക്കുന്നേക്കാളും കുറച്ചും കൂടെ റേറ്റ് കുറവാണ്. അങ്ങനെ ഒരു ടോപ്പ്, ഇതിൻ്റെ ഒരു മഞ്ഞയാണ് ഞാൻ സെലക്ട് ചെയ്തത്. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം നിന്നു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും ടെൻഷനാണ്, എൻ്റെ കൊച്ചു വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് എന്നുള്ളൊരു ടെൻഷൻ കാരണം നമ്മളെല്ലായിടും അധികം നേരം നിൽക്കാനായിട്ട് ശ്രമിക്കാറില്ല. കുറച്ച് നേരം അവിടെ പോയാൽ അമ്മ പെട്ടെന്ന് പിടച്ചടിച്ചൊക്കെ അങ്ങ് ഇറങ്ങും, എൻ്റെ കൊച്ചു വീട്ടിലൊറ്റയ്ക്കാണെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവർ തിന്നാൻ വേണ്ടിയിട്ട് കുറച്ച് സ്നാക്സൊക്കെ മേടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ വഴിയിൽ. അപ്പം
നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് എല്ലാം കഴിഞ്ഞു. വീട്ടിലെത്തി ചായ കുടിച്ചു. ആകെ മൊത്തവും ടയേർഡായിട്ടുണ്ട്. വെയിലും കൊണ്ട് നല്ലപോലെ ടാനും അടിച്ചിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും പാക്കൊക്കെ ഇട്ട് കുളിച്ചിട്ട് അങ്ങ് കിടന്ന് ഉറങ്ങാം കേട്ടോ.
അപ്പം ഞാൻ ഫേസൊക്കെ ഒന്ന് കഴുകി. പുതിയ ഫേസ് വാഷിൻ്റെ ഒരു ഗമയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫേസ് കഴുകുമ്പോൾ ഉള്ള ഒരു ഡൾനെസ്സും അതിട്ട് ആ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഒരു ബ്രൈറ്റ്നസ് എല്ലാവരും ഒന്ന് നോക്കണം കേട്ടോ. അടിപൊളിയായിട്ട് എനിക്ക് വർക്ക് ചെയ്യുന്ന ഒരു പാക്കാണ്. ഈ പാക്കിൻ്റെ ഇൻഗ്രീഡിയൻസും സംഭവങ്ങളെല്ലാം ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാക്ക് ഞാൻ ഇടുമ്പം മിക്കവാറും എല്ലാവർക്കും ഇടും. അമ്മയ്ക്കും അനിയനും അച്ഛനും എല്ലാവർക്കും ഞാൻ ഇടാറുണ്ട്. കാരണം പാക്കൊക്കെ ഉണ്ടാക്കി ഇടുന്ന കാര്യത്തിൽ എല്ലാവരും കുറച്ച് പുറകിൽ മടിയന്മാരാണ്.
അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ഇട്ട് കൊടുക്കും. എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ അനിയൻ ഫുള്ള് ഡള്ളാണ്, വെയിലത്തൊക്കെ ഓടി നടന്ന് കളിച്ചിട്ട്.
നമ്മൾ കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. പാക്കൊക്കെ ഇട്ടതിൻ്റെ നല്ലൊരു വ്യത്യാസം മുഖത്ത് കാണാനുണ്ടല്ലേ. പാക്ക് ഇടാൻ ഇനി ഒരാളും കൂടി ബാക്കിയുണ്ട്, നമ്മുടെ ഡാഡിയുടെ മുഖത്തും കൂടി നമുക്ക് പാക്ക് ഇട്ടൊന്ന് കൊടുക്കണം. കാരണം എപ്പോൾ നമ്മൾ പാക്ക് ഇട്ടാലും നമ്മൾ എല്ലാവരുടെയും, ഞാൻ എല്ലാവരുടെയും മുഖത്തിടും കേട്ടോ. അമ്മ, അനിയൻ, ഡാഡി, അച്ഛൻ, എല്ലാവരുടെ മുഖത്തും നമ്മൾ പാക്ക് ഇടും. ഇവിടെ ആരും ഇട്ടില്ലെങ്കിൽ അച്ഛനാണ് നിർബന്ധം പാക്ക് ഇടണം എന്നുള്ളത്. അപ്പം നമ്മൾ ഇനി അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നിട്ടില്ല, അച്ഛനും കൂടെ നമുക്ക് പാക്കൊക്കെ ഇട്ട് കൊടുക്കണം. നമുക്ക് കുറച്ച് ജോലിയും കൂടി ഉണ്ട്.
അപ്പോൾ നാളെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഉള്ളൊരു കുർത്ത ഉണ്ടായിരുന്നു. ആ കുർത്ത എനിക്കൊന്ന് കുറച്ച് ഷേപ്പ് അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് ഷേപ്പ് അടിക്കുന്ന ഒരു പരിപാടിയിലാണ്. പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു. കുറച്ച് ദിവസമായിട്ട് പഠിത്തമൊക്കെ ഒന്ന് ഉഴപ്പിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ചിരുന്ന് പഠിച്ചു കേട്ടോ. പിന്നെ അച്ഛൻ വന്നു, അച്ഛന് വേണ്ട പാക്കൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പഠിച്ചു. അച്ഛന് പിന്നെ പാക്ക് ഇടുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അച്ഛന് ഇതേപോലെ വെയിലത്തൊക്കെ ഒരുപാട് നടക്കുന്നതുകൊണ്ട് അതും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ കിടന്നപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, 11:50 ആയിട്ടുണ്ടായിരുന്നു. നാളെ നേരം വെളുക്കുമ്പോഴേ എഴുന്നേക്കണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye, see you and love you.